മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay eye hospital, opposite K S R T C bus stand, Perinthalmanna.
Koppam പഞ്ചായത്തിൽ വീണ്ടും അവിശ്വാസ പ്രമേയം. സി പി എം അംഗങ്ങൾ നിലവിലെ പ്രസിഡന്റ് മുസ്ലിം ലീഗിലെ എം സി അബ്ദുൾ അസീസിനെതിരെയാണ് അവിശ്വാസം കൊണ്ടുവന്നിരിക്കുന്നത്. കൊപ്പം പഞ്ചായത്തിൽ ഇത് രണ്ടാം തവണയാണ് അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നത്. ആകെ പതിനേഴ് വാർഡുകളാണ് പഞ്ചായത്തിലുള്ളത്. എൽ ഡി എഫിന് എട്ട് സീറ്റും യു ഡി എഫിന് എട്ട് സീറ്റും ബി ജെ പിക്ക് ഒരു സീറ്റും എന്നതാണ് കക്ഷിനില. അതുകൊണ്ട് തന്നെ വോട്ടെടുപ്പിലൂടെയാണ് പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തത്. ആദ്യം രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുപ്പതിന് പ്രസിഡന്റായി സി പി എമ്മിലെ ഉണ്ണികൃഷ്ണൻ അധികാരത്തിലെത്തി. തുടർന്ന് ഒന്നര വർഷത്തിനു ശേഷം പ്രസിഡന്റ് ഏകാധിപത്യ നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടി യു ഡി എഫ് മെമ്പർമാരാണ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്. തുടർന്നുള്ള വോട്ടിംഗിൽ അവിശ്വാസ പ്രമേയം വിജയിക്കുകയും സി പി എം സ്ഥാനാർത്ഥി ടി ഉണ്ണികൃഷ്ണന് പ്രസിഡന്റ് സ്ഥാനം നഷ്ടമാവുകയും ചെയ്തു. തുടർന്ന് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നടന്ന വോട്ടെടുപ്പിൽ മുസ്ലിം ലീഗ് അംഗം എം സി അബ്ദുൾ അസീസിനെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കുകയായിരുന്നു. തുടർന്നാണ് ഇപ്പോൾ സി പി എമ്മിന്റെ ജനപ്രതിനിധികൾ നിലവിലെ പ്രസിഡന്റ് അബ്ദുൾ അസീസിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള pattambi ബ്ലോക്കിലെ ബി ഡി ഒക്കാണ് അവിശ്വാസ നോട്ടീസ് നൽകിയിരിക്കുന്നത്. മതനിരപേക്ഷ ജനാധിപത്യ മൂല്യങ്ങൾക്ക് വിരുദ്ധമായി അവിശുദ്ധ കൂട്ടുകെട്ട് ഭരണമാണ് നിലവിലെ പ്രസിഡന്റ് നടത്തുന്നതെന്നും വികസന വിരുദ്ധ നിലപാട് സ്വീകരിക്കുകയാണെന്നും സ്വന്തം മുന്നണിയിലെ മെമ്പർമാരോട് പോലും കൂടിയാലോചന നടത്താതെ ഏകാധിപത്യ നിലപാടാണ് പ്രസിഡന്റ് കൈക്കൊള്ളുന്നതെന്നും ആരോപിച്ചാണ് പ്രതിപക്ഷം അവിശ്വാസം കൊണ്ടുവന്നിരിക്കുന്നത്. ഈ അവിശ്വാസ പ്രമേയത്തിലൂടെ ഭരണം മാറുമോ എന്ന് കാത്തിരിക്കുകയാണ് കൊപ്പത്തെ പ്രദേശവാസികൾ.